പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം നാം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇനി പാഠ്യപദ്ധതിയിലും. എൻസിഇആർടിയുടെ സ്പെഷ്യൽ മൊഡ്യൂളിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് എൻസിഇആർടി അധികൃതർ പറയുന്നു. മൂന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒന്നാം പാർട്ടായും ഒൻപതാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടാം പാർട്ടായിട്ടാണ് ഈ സ്പെഷ്യൽ മൊഡ്യൂളിൽ എൻസിഇആർടി സിലബസ് ഈ വക കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതം എങ്ങനെയാണ് സൈനിക ശക്തിയായി മാറിയത്, എങ്ങനെയാണ് നാം പാകിസ്ഥാനെ തോൽപ്പിച്ചത്, അതേപോലെ തന്നെ നമ്മുടെ ബഹിരാകാശ ദൗത്യത്തെക്കുറിച്ചും വിശദമായിട്ട് എൻസിഇആർടി സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം വിഭജിക്കപ്പെട്ട സമയത്തുണ്ടായ കാര്യങ്ങളെക്കുറിച്ച്, വിഭജന കാലത്തെ ദുരന്തപൂർണമായ ചിത്രത്തെക്കുറിച്ചും വിശദമായിട്ടും എൻസിഇആർടി പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുക. അപ്പൊ രാജ്യസ്നേഹം ഉണ്ടാക്കുക, രാജ്യത്തിന്റെ നേട്ടങ്ങൾ വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്നുള്ളവയാണ് ഈ പാഠ്യ പദ്ധതി പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് എൻസിഇആർടി അധികൃതർ പറയുന്നു.